സീരിയൽ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. patharamattu serial ഇന്നത്തെ എപ്പിസോഡിൽ മുത്തശ്ശി പറയുന്നുണ്ട്, നയനമോൾ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് വീട് ഉറങ്ങിപ്പോയതുപോലെയാണ്. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്തിനാണാവോ നയനമോൾ കിടന്ന് അങ്ങ് മാറി നിൽക്കുന്നത്? ആദർശിന്റെ വ്രതം കഴിയുന്നതുവരെ മോള് വീട്ടിൽ നിൽക്കണമെന്നാണല്ലോ ദേവയാനി പറഞ്ഞേക്കുന്നത്. അവിടെ കാര്യമൊന്നുമില്ല, പിന്നെ എന്തിനാണാവോ മോള് വീട്ടിൽ പോയി ഇങ്ങനെ നിൽക്കുന്നത്? മുത്തശ്ശിയപ്പ പറയുന്നുണ്ട്, അവിടെ കിട്ടുന്ന സുഖം ഇവിടെ കിട്ടില്ലല്ലോ. ഞാൻ ഇടയ്ക്ക് മോളെ വിളിക്കുമ്പോഴൊക്കെ മോളുടെ സ്വരത്തിന് നല്ല വ്യത്യാസം, സുഖമില്ലാത്തതുപോലെ സംസാരിക്കുക. നീ എന്തായാലും മുത്തശ്ശി വ്രതമൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ വീണ്ടും രണ്ടാളെ രണ്ടിടത്ത് നിർത്താൻ വേണ്ടിയിട്ട് എന്തെങ്കിലും കുതന്ത്രം മെനയുമെന്തോ ദേവയാനി എന്ന് മുത്തശ്ശി ഇങ്ങനെ പറയുന്നുണ്ട്. മുത്തശ്ശനപ്പം പറയുന്നുണ്ട്, അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാക്കാൻ അയ്യപ്പ സ്വാമി സമ്മതിക്കില്ല എന്നൊക്കെ പറയുക. മുത്തശ്ശി പറയുന്നുണ്ട്, നയനമോളെ ഇതുവരെയ്ക്കും ദേവയാനി പിടികിട്ടിയിട്ടില്ല. മുത്തശ്ശനപ്പം പറയുന്നുണ്ട്, നവ്യ കുടിക്കേണ്ട പാലാണ് ദേവയാനി കുടിച്ചത്. നവ്യ കുടിച്ചിരുന്നെങ്കിൽ കൂടുതൽ അപകടമുണ്ടായേനെ. വീട്ടിനകത്തുള്ളവർ തന്നെയാ പ്രതികൾ, നയനമോളല്ല അത് ചെയ്തേക്കണേ. പിന്നെ ആരായിരിക്കും? മുത്തശ്ശി ഇങ്ങനെ മുത്തശ്ശിയോട് ഇങ്ങനെ പറയുക. ആദർശ റൂമിൽ വന്ന് നയനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. നയനയുടെ ഗന്ധം ഈ റൂമിലുണ്ട്, അതെനിക്ക് നന്നായി ഫീൽ ചെയ്യുന്നുണ്ട്. അവളെന്റെ അരികിൽ വേണമെന്ന് ഞാൻ ഇതുപോലെ ആഗ്രഹിച്ചിട്ടില്ല. ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ നയനയുടെ ഫോൺ വരിക. ആദർശ് ഫോൺ എടുത്തിട്ട് പറയുന്നുണ്ട്, എന്നെക്കുറിച്ച് ആലോചിച്ചതേ ഉള്ളൂ, അപ്പൊ തന്നെ ഫോൺ വന്നല്ലോ. നയന അപ്പൊ പറയുന്നുണ്ട്, എനിക്ക് തോന്നി ആദർശേട്ട എന്നെ ഓർക്കുവാണെന്ന്, അതുകൊണ്ടാ ഞാൻ വിളിച്ചത്. ആദർശ് ചോദിക്കുന്നുണ്ട്, എങ്ങനെ ഇപ്പൊ ഉണ്ട്, കുറവുണ്ടോ, എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടെങ്കിൽ അപ്പൊ തന്നെ എന്നെ വിളിക്കണേന്നൊക്കെ പറയുന്നുണ്ട്. നയന പറയുന്നുണ്ട്, മുറിവൊക്കെ കരിഞ്ഞു. നയന പറയുന്നുണ്ട്, തണുപ്പാണ്, ഇൻഹീലറൊക്കെ അടുത്ത് വെച്ചോളണം, ശ്വാസം മുട്ടൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കേട്ട ആദർശ് പറയുന്നുണ്ട്, അതെ നീ ഇപ്പൊ അരികെ ഇല്ലാത്തതാ എന്റെ ശ്വാസം മുട്ടല്. അപ്പൊ നയന പറയുന്നുണ്ട്, മലയ്ക്ക് പോയിട്ട് വാ, അപ്പോഴേക്കും ഞാൻ അവിടെ എത്തൂല്ലോ, ഹോസ്പിറ്റലിലൊക്കെ പോയി ഒരുപാട് അലഞ്ഞതല്ലേ, സുഖമായിട്ട് കിടന്നുറങ്ങ്. ആദർശ് പറയുന്നുണ്ട്, ശരി. നയന ഫോൺ കട്ട് ചെയ്തപ്പോഴത്തേക്കും കനക അടുത്ത് വരുവാ. അതൊക്കെ ചോദിക്കുന്നുണ്ട്, മോനാണോ വിളിച്ചത്? അപ്പൊ മോളുടെ സംസാരം കേൾക്കാതിരിക്കാൻ പറ്റാതായല്ലേ. നയന പറയുന്നുണ്ട്, ഓഫീസിൽ ചെന്നാലും ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിക്കും. ഇതിനു മുന്നേ അങ്ങനെയൊന്നും ആയിരുന്നില്ല, ജോലി ചെയ്ത വേറെ ഒന്നും ശ്രദ്ധിക്കില്ലായിരുന്നു. മലയ്ക്ക് പോകുന്നത് കൊണ്ടാ, അല്ലെങ്കിൽ ഇവിടെ വന്ന് നിന്നേനെ. കനക ഇതൊക്കെ കേട്ട് പറയുന്നുണ്ട്, സ്നേഹിക്കാൻ അറിയുന്നവനാ ആദർശ് മോൻ. നിങ്ങൾ തമ്മിൽ തുടക്കത്തിലൊരു പൊട്ടിത്തെറി ഉണ്ടായത് കൊണ്ടാ അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചത്. ഇതിന്റെ വീര്യം കൂട്ടാനായിട്ട് എന്താ അമ്മ ഉൾപ്പെടെ ഒരുപാട് പേരുണ്ടായിരുന്നല്ലോ. അപ്പൊ പറയുന്നുണ്ട്, ഇനി എന്തായാലും ആ സ്വഭാവത്തിലേക്ക് ഒരു തിരിച്ചു പോക്ക് ഉണ്ടാവില്ല. അപ്പൊ കനക പറയുന്നുണ്ട്, അഭിമോനും അങ്ങനെ പോയാ മതിയായിരുന്നു. അന്നൊരു ദിവസം ഇവിടെ വന്നിട്ട് പോയതാ, പിന്നെ വിളിച്ചിട്ടുമില്ല വന്നിട്ടുമില്ല. എങ്കിലും സ്നേഹത്തോടെയല്ലേ അവരിപ്പോ മുന്നോട്ട് പോകുന്നേ? നയനോട് ചോദിക്കുക. എനിക്ക് എന്ത് പറയണമെന്നറിയാതെ ഇങ്ങനെ മിണ്ടാ നിൽക്കും. അമ്മ ചോദിക്കുന്നുണ്ട്, എന്താ ഒന്നും മിണ്ടാ? നയന പറയുന്നുണ്ട്, ഞാൻ കുറച്ച് ദിവസമായിട്ട് അവിടെ ഇല്ലല്ലോ, ഇനി അവർ തമ്മിൽ എന്തെങ്കിലും സൗന്ദര്യ പിണക്കം ഉണ്ടോ എന്ന് പറയാനും പറ്റില്ല. ഞാൻ അവളിവിടെ വന്നപ്പോ ഞാൻ പറഞ്ഞതാ, തമ്മിൽ എന്തെങ്കിലും പിണക്കം ഉണ്ടെങ്കിൽ എല്ലാം പരിഹരിച്ചു പോണോന്ന്. ആണുങ്ങൾക്ക് മാറ്റം ഉണ്ടാവുമ്പോ പെണ്ണുങ്ങൾ അതനുസരിച്ച് നിയന്ത്രിച്ച് പോണം. നയനയുടെ ഒരു ബെല്ലും ബ്രേക്കും ഇല്ലാത്ത സ്വഭാവം, അതാ അമ്മയ്ക്ക് പേടി. കനക പറയുന്നുണ്ട്, നയന മോളെ സ്നേഹിക്കുന്നത് ഇഷ്ടപ്പെടാത്ത ഒരുത്തി അവളെ ഉണ്ടല്ലോ. ഞാൻ അവിടെ നിന്ന സമയത്ത് അവളെ ഒന്ന് വട്ടം കറക്കിയതാ. നയന ഇതൊക്കെ കേട്ട് പറയുന്നുണ്ട്, എന്തായാലും എല്ലാരും മലയ്ക്ക് പോവുമല്ലേ അമ്മ, അതിനുശേഷം എല്ലാവരുടെക്കും നല്ല മാറ്റം ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നൊക്കെ പറയുന്നുണ്ട്, പലരും ചെയ്യാൻ മടിക്കുന്ന കാര്യവും മോള് ചെയ്തത്. അതും മോള് പ്രതിഫലം ഒന്നും മോഹിച്ചിട്ടല്ല ഇതൊന്നും ചെയ്തത്. നമുക്ക് വേണ്ടത് അവരുടെയൊക്കെ സ്നേഹം മാത്രമാണ്. നയന പറയുന്നുണ്ട്, അതൊക്കെ നമുക്ക് ആദർശേട്ടൻ ആവശ്യത്തിലധികം തരുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അഭിക്ക് നവ്യയോടുള്ള സ്നേഹത്തിനും ഇതുപോലെ മങ്ങലേൽക്കാതിരുന്നാ മതിയായിരുന്നു. ദേവേനെ വാർഡിലേക്ക് മാറ്റി. ദേവേനയുടെ അരികിലാണെങ്കിൽ ജയനും ആദർശുണ്ട്. ദേവേനെ പറയുന്നുണ്ട്, ഓപ്പറേഷന് കൊണ്ടുപോയപ്പോൾ സത്യം പറഞ്ഞ ജീവൻ തിരിച്ചു കിട്ടണം എന്നൊന്നും ഞാൻ പ്രാർത്ഥിച്ചില്ല. സ്വന്തം മക്കൾ പറക്കമുറ്റി കഴിഞ്ഞാൽ പിന്നെ സ്വന്തം ജീവന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല. ആദർശിത് കേട്ട് പറയുന്നുണ്ട്, എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നേ? ദേവേനെ പറയുന്നുണ്ട്, അനസ്തേഷ്യ തരുന്നതിന് മുന്നേ ഞാൻ ചിന്തിച്ചത് അത്രയും നിങ്ങൾക്ക് അവളോടുള്ള സ്നേഹമാ, നയനയോടുള്ള സ്നേഹം അതെനിക്ക് സഹിക്കാവുന്നതിന് അപ്പുറമായിരുന്നു. ഞാൻ ICU കിടന്ന സമയത്ത് പോലും എന്റെ അച്ഛൻ എന്നോട് വന്ന് പറഞ്ഞത് നയനമോളെ സ്നേഹിക്കണമെന്നാ. നിങ്ങൾ മലയ്ക്ക് പോവാൻ മാല ഇട്ടത് പോലും ഞാൻ നയനെ സ്നേഹിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾക്കിടയിലുള്ള എന്റെ പ്രാധാന്യം കഴിഞ്ഞു എന്നല്ലേ ഞാൻ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ഒരു തിരിച്ചറിവായ പിന്നെ ജീവിക്കണമെന്നൊന്നും ആഗ്രഹം കാണില്ല. ഇത് കേട്ട് ജയൻ പറയുന്നുണ്ട്, നീ എന്തിനാ ദേവേനെ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ദേവേനെ പറയുക, ഞാൻ എന്റെ മനസ്സിലുള്ളത് പറഞ്ഞു എന്നേ ഉള്ളൂ. ജയൻ പറയുന്നുണ്ട്, എന്നാ കേട്ടോ, എന്റെ ഓപ്പറേഷൻ സമയത്ത് ഞങ്ങളെക്കാൾ കൂടുതൽ പ്രാർത്ഥിച്ചിരുന്നത് നയനയാ. ആദർശ് പറയുന്നുണ്ട്, ഇനിയൊന്നും പറയണ്ട അച്ഛാ, ഇനി ഇത് പറഞ്ഞ് അമ്മയുടെ പ്രഷർ കൂട്ടണ്ട. ദേവേനി പറയുന്നുണ്ട്, ഞാനും ഏട്ടനും തമ്മിൽ ഇതുവരെ അഭിപ്രായ വ്യത്യാസമൊന്നും ഉണ്ടായിട്ടില്ല. മരുമോളെ ഒരുത്തി വന്നതിന് ശേഷം ഏത് നേരവും തർക്കിക്കാനേ സമയമുള്ളൂ. പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ജാനകിയാണേലും അടുക്കളയിൽ പാചകത്തില. ഇടയ്ക്ക് അനാമിക വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ ഉണ്ടാക്കുന്നേ? ജാനകി പറയുന്നുണ്ട്, അച്ഛൻ ആവിലുള്ള ആഗ്രഹം ഇഷ്ടം, അതുകൊണ്ട് ഇഡ്ഡലി ഉണ്ടാക്കുക. മോൾക്ക് എന്താ വേണ്ടേന്ന് വെച്ച് പറഞ്ഞു. അനാമിക പറയുന്നുണ്ട്, ഇവിടെ എന്താ ഉണ്ടാക്കുന്നത് അത് ഞാൻ കഴിച്ചോളാം. ജാനകി പറയുന്നുണ്ട്, അതൊന്നും വേണ്ട, മോൾക്ക് എന്താ ഇഷ്ടം അത് ഞാൻ ഉണ്ടാക്കി തരാം. അപ്പോഴേക്കും നവ്യ അവരുടെ അരികിലേക്ക് വരുവാട്ടോ. നവ്യ പറയുന്നുണ്ട്, എനിക്ക് എന്താ ഇഷ്ടമെന്ന് ഞാൻ പറയട്ടെ. ഇത് കേട്ട് ദേഷ്യത്തിൽ ജാനകി പറയുന്നുണ്ട്, നിന്റെ ഇഷ്ടം ഇവിടെ ആരെങ്കിലും ചോദിച്ചായിരുന്നോ? നിനക്ക് എന്തെങ്കിലും വേണമെങ്കിൽ നീ തന്നെ ഉണ്ടാക്കി കഴിച്ചോളണം, അല്ലെങ്കിൽ ഇവിടെ ഉള്ളതങ്ങ് കഴിക്കണം, അല്ലാതെ നിനക്ക് സ്പെഷ്യൽ ഉണ്ടാക്കാനൊന്നും എന്നെ കിട്ടില്ല. അനാമിക പറയുന്നുണ്ട്, അമ്മ ആര് ഇവളുടെ ജോലിക്കാരിയാ? അപ്പൊ നവ്യ പറയുന്നുണ്ട്, എന്റെ വീട്ടിലായിരുന്നേല് എനിക്ക് എന്റെ അമ്മ ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി തന്നേനെ, പ്രത്യേകിച്ച് ഈ അവസ്ഥയിൽ. അപ്പൊ ജാനകി പറയുന്നുണ്ട്, എന്നാ പിന്നെ നീ പോയി നിന്റെ വീട്ടിൽ നിൽക്ക്, ഒരുത്തി അവളോട് നിൽക്കുകയാണല്ലോ, നീ എന്താ നിനക്ക് പോയാല്? അപ്പൊ അനാമിക പറയുന്നുണ്ട്, വീട്ടിൽ പോവില്ല, വീട്ടിൽ പോയാ ഇഷ്ടത്തിനനുസരിച്ച് അവളമ്മ എല്ലാം ഉണ്ടാക്കി കൊടുക്കും, രാവിലെ എന്നും കഞ്ഞിയും പയറുമായിരിക്കും. അപ്പൊ നവ്യ പറയുന്നുണ്ട്, അത് നിന്റെ വീട്ടുകാരെ പോലെ കഞ്ഞിയല്ല എന്റെ വീട്ടുകാര്. ഇത് കേട്ട് ജാനകി പറയുന്നുണ്ട്, ദേ എന്റെ മോളെയും മോളെ വീട്ടുകാരെയും പറഞ്ഞാലുണ്ടല്ലോ. നവ്യ പറയുന്നുണ്ട്, എന്നെ പറഞ്ഞ് ഞാനും പറയും. ജാനകി പറയുന്നുണ്ട്, നിന്റെയൊക്കെ മുഖത്ത് ചൂടുവെള്ളം കോരി ഒഴിക്കേണ്ടത്. നവ്യ പറയുന്നുണ്ട്, മരുമോളടുത്ത് നിൽക്കല്ലേ, ഒഴിച്ചു കൊടുക്ക്. അനാമിക പറയുന്നുണ്ട്, വലിയ കാര്യത്തിൽ വന്നതാ ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറയാൻ, എനിക്ക് എന്താ ഇഷ്ടമെന്ന് വെച്ചാൽ അമ്മ ഉണ്ടാക്കി തരും. ജാനകി പറയുന്നുണ്ട്, മോക്ക് ഇഷ്ടമുള്ള എന്താന്ന് എനിക്കറിയാം, അത് ഞാൻ ഉണ്ടാക്കി മേശപ്പുറത്ത് വെച്ചോളാം, അത് മോളെടുത്ത് കഴിച്ചാൽ മതി. ജാനകി അനാമികയോട് പറയും. ജാനകി പറയുന്നുണ്ട്, ഇവളെ വയറ്റിലൊരു കുഞ്ഞുള്ളത് കൊണ്ട് നല്ലവണ്ണം അമ്മ പരിഗണിക്കുന്നുണ്ട്, എന്നാൽ ആ കുഞ്ഞ് ജനിക്കണമെന്ന് ആ കുഞ്ഞിന്റെ അച്ഛൻ അമ്മായിയമ്മയ്ക്കൊന്നും ഒരു ആഗ്രഹവും. അനാമിക പറയുന്നുണ്ട്, അഭിയേട്ടന്റെ കുഞ്ഞാണ് അവളുടെ വയറ്റിൽ കിടക്കുന്നതെന്ന് അഭിയേട്ടന് ഉറപ്പില്ല, പിന്നെ എങ്ങനെ ആ കുഞ്ഞിനെ അവരൊക്കെ സ്നേഹിക്കും? അഭിയപ്പ പറയുന്നുണ്ട്, അതെ അഭിയുടെ കുഞ്ഞാണെന്ന് അത് എനിക്ക് ഉറപ്പുണ്ട്. അനാമിക പറയുന്നുണ്ട്, അത് പിന്നെ അങ്ങനെയല്ലേ പറയത്തുള്ളൂ. അഭിയപ്പ പറയുന്നുണ്ട്, എടി, നിന്റെ അച്ഛന്റെ മോളാണെന്ന് എന്റെ അമ്മയ്ക്ക് ഉറപ്പുണ്ടോ? ഉടനെ ജാനകി പറയുന്നുണ്ട്, എന്താ ചോദിച്ചത് നീ? നവ്യ പറയുന്നുണ്ട്, അങ്ങനെ ഉറപ്പുണ്ടെങ്കിൽ എന്റെ കുഞ്ഞിന്റെ അച്ഛൻ എന്റെ ഭർത്താവാണെന്ന് എനിക്ക് ഉറപ്പുണ്ട് പറഞ്ഞിട്ട് നവ്യ അങ്ങ് പോവുക. ഇത് കേട്ട് അനാമി ജാനകിയോട് പറയുന്നുണ്ട്, ഇതാ അമ്മേ ഞാൻ ഇങ്ങോട്ട് വരാത്തത്. ഇത് കേട്ട് ജാനകി പറയുന്നുണ്ട്, മോളെ അവളെ അവളെ അനിയത്തേക്ക് ഇവിടെ ഉള്ളവർ ഏതാണ്ടങ്ങ് തള്ളിക്കളഞ്ഞു കഴിഞ്ഞു, പിന്നെ വെറുതെ വായിട്ട് അലക്കട്ടെ. ഇപ്പൊ തന്നെ കണ്ടില്ലേ അവൾക്ക് ഇഷ്ടമുള്ളൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കി കൊടുത്തോ, അതുകൊണ്ട് മോള് വിഷമിക്കണ്ട കേട്ടോ എന്നൊക്കെ പറയുക. ഈ നേരെ പോകുന്ന ജലജയുടെ അടുത്താ. ജലജ പത്രം വായിച്ചുകൊണ്ടിരിക്കും. ഈ ചോദിക്കുന്നുണ്ട്, കുളിയും തേവാരൊക്കെ കഴിഞ്ഞോ? അവൾ അടുക്കളയിൽ കയറണം, എനിക്ക് രാവിലെ വേണ്ടത് പുട്ടും കടലയോ. ജലജ പറയുന്നുണ്ട്, ജാനകി അടുക്കളയിലുണ്ടല്ലോ. അവ പറയുന്നുണ്ട്, അവരെ അടുക്കളയിൽ കയറുന്നത് അവരെ മരുമോക്ക് ഭക്ഷണം ഉണ്ടാക്കാന്. ഞാൻ പറഞ്ഞത് എന്റെ അമ്മായിയമ്മയോട്. ജലജ പറയുന്നുണ്ട്, നിനക്ക് കയ്യും കാലും ഒക്കെ ഉണ്ടല്ലോ. അവിയപ്പ പറയുന്നുണ്ട്, ആ കയ്യും കാലും കൊണ്ട് എനിക്കൊന്നും ഉണ്ടാക്കാൻ അറിയില്ല, അത് മാത്രമല്ല ഞാനത് ശീലിച്ചിട്ടുമില്ല, ഇഷ്ടമില്ലാത്ത ഭക്ഷണം എനിക്ക് ഉണ്ടാക്കി തരണം. ജലജ പറയുന്നുണ്ട്, നിന്റെ അനിയത്തി ഒരുത്തി ഉണ്ടല്ലോ നിനക്ക് ഇഷ്ടമുള്ളൊക്കെ ഉണ്ടാക്കി തരുന്നത്, അവളോട് പറഞ്ഞുകൂടെ ഇങ്ങ് വന്ന് നിൽക്കാൻ? അവയെ പറയുന്നുണ്ട്, അവൾ ഇവിടെ വന്ന് നിൽക്കുന്നത് അവളുടെ അമ്മായിയമ്മയ്ക്ക് ഇഷ്ടമല്ല. ഹോസ്പിറ്റലിൽ കിടക്കുമ്പോഴും പറയുന്നത് അയനെ ഇവിടെ നിൽക്കരുതെന്ന. ജലജപ്പ പറയുന്നുണ്ട്, അതവക്ക് സൗകര്യമായല്ലോ. അവയെ പറയുന്നുണ്ട്, അങ്ങനെ ഒരു സൗകര്യം അവൾക്ക് ഉണ്ടാക്കി കൊടുത്തതല്ലേ, അവൾ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ആരെയും ശല്യപ്പെടുത്തില്ലായിരുന്നു. അവൾ ഉണ്ടാക്കുന്നത് പോലെ ഭക്ഷണം ഉണ്ടാക്കാൻ നിങ്ങൾക്ക് ആർക്കും അറിയില്ല, അവൾ ഉണ്ടാക്കി വെക്കുന്നത് വെട്ടി വിഴുങ്ങാനല്ലാതെ. ജലജ പറയുന്നുണ്ട്, ഇങ്ങനെ തരം താഴ്ന്ന നിലയിൽ സംസാരിക്കരുതടി. അവിയപ്പ പറയുന്നുണ്ട്, നിങ്ങളോട് ഇതിന്റെ ആവശ്യം പോലും ഇല്ല, എന്നെക്കാളും തരം താഴ്ന്നാണ് സംസാരിക്കേണ്ടത്. അതുപോലെയല്ലേ അമ്മയുടെ മോന്റെ പ്രവർത്തികൾ. എന്നെ നിങ്ങളുടെ മോൻ സ്നേഹിച്ചത് ഒരേ ഒരു ദിവസം, കൊല്ലുന്നതിന് മുന്നേ കോഴികൾക്ക് തീറ്റ കൂടുതൽ കൊടുക്കൂലോ, അതുപോലെ അന്ന് അവന് എന്നെ ഒരുപാട് സന്തോഷിപ്പിച്ചിരുന്നു. എന്ന് വെച്ച അമ്മായി ആ പാല് കുടിച്ചില്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ ആ പാല് കുടിച്ചേനെ, എന്റെ കുഞ്ഞും പോയി കിട്ടിയേനെ. വരാൻ പോകുന്ന ദുരന്തം മുന്നിൽ കണ്ട് അവൻ എന്നെ സ്നേഹിച്ചതാ. ജലജാവ പറയുന്നുണ്ട്, നീ ഊഹിച്ചു ഓരോന്ന് പറയല്ലേ. നീ പറയുന്നുണ്ട്, ഞാനൊന്നും പറയുന്നില്ല, നിങ്ങൾ അടുക്കളയിലേക്ക് പോ, ഞാൻ വേണ്ട ഈ വീഡിയോ കാണിച്ചു കൊടുക്കും. ജലജ പറയുന്നുണ്ട്, ഇനി ഇത് വെച്ച് എന്നെ എത്ര നാൾ ബ്ലാക്ക്മെയിൽ ചെയ്യും? അവി പറയുന്നുണ്ട്, ഇത് കാണിക്കേണ്ടവരെ കാണിക്കുന്നതുവരെ. ജലജ ഇത് കേട്ട് ദേഷ്യത്തിൽ പറയുന്നുണ്ട്, നീ ഇതെല്ലാരും കാണിച്ചോട്ടെ എന്ന് ഞാൻ ചിലപ്പോ അങ്ങ് കരുതും, ഇതുവരെ ഇതിന് ആയുസുള്ളൂ പറഞ്ഞ് ദേഷ്യത്തിൽ അങ്ങ് പോവാ ജലജ. ജലജ ഉടനെ പോണത് അബീരെടുത്താ. അബീരെടുത്ത് പോയി പറയുന്നുണ്ട്, നീ എന്താടാ ഫോണിൽ കളിച്ചോണ്ടിരിക്കുന്നേ? രാവിലെ കുളിച്ച് പൂജാമുറിയിൽ പോയി തൊഴടാ, എന്നിട്ട് അമ്പലത്തിൽ പോയി നിന്റെ ഭാര്യ ഒഴിഞ്ഞു പോകാൻ പ്രാർത്ഥിക്കടാ. അബി പറയുന്നുണ്ട്, ഡിസംബറിലെ തണുപ്പ്, എനിക്ക് വയ്യ രാവിലെ കുളിക്കാൻ. പിന്നെ നീ എന്തിനാടാ മാലയിട്ടത്? ജലജ ചോദിക്കും. എല്ലാരും ഇട്ടപ്പോ ഞാനും ഇട്ടതല്ലേ. അതെന്തായാലും ആയിക്കോട്ടെ, ആ സാധനത്തിനെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ഓട്ടിച്ചോളണം ജലജ പറയുക. അബി ചോദിക്കുന്നുണ്ട്, ആരെ? വേറെ ആര്, ഇതെന്റെ ഭാര്യനെ. ജലജ പറയും, ഓ അതെനിക്ക് ആഗ്രഹം ഇല്ലാഞ്ഞിട്ടാണോ, അവളങ്ങ് ഓടി പോന്നില്ലല്ലോ. ജലജ പറയുന്നുണ്ട്, അവള് കാരണം ഇപ്പൊ ഞാൻ ഓടിക്കൊണ്ടിരിക്കുവോ, അവൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുക്കണം. നീ ഉണ്ടാക്കി കൊടുത്ത് ടേസ്റ്റില്ലെങ്കിൽ വീണ്ടും ഉണ്ടാക്കിപ്പിക്കും, അല്ലെങ്കിൽ അവൾ മനഃപൂർവ്വം അങ്ങനെ ചെയ്യിപ്പിക്കും. ഇത് കേട്ട് പറയുന്നുണ്ട്, അതിനെ ഇവിടെ നിന്ന് ഓട്ടിപ്പിക്കാനായിട്ട് അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു, അവര് പോയതുകൊണ്ടാ ഇപ്പൊ എല്ലാവർക്കും അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടേണ്ടി വരുന്നത്. ജലജ പറയുന്നുണ്ട്, അവളെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തണമെന്നാണോ നിന്റെ ആഗ്രഹം? അഭി പറയുന്നുണ്ട്, അങ്ങനെ ആഗ്രഹമൊന്നുമില്ല, പക്ഷെ എന്നാലും ഒരു കാര്യം സത്യസന്ധമായിട്ട് പറയാം, അവരുണ്ടാക്കുന്ന ഭക്ഷണം അടിപൊളിയാ. ജലജ പറയുന്നുണ്ട്, എന്ന് മുതലാടാ നീ അവളെ പുകഴ്ത്താൻ തുടങ്ങിയത്? അഭി പറയുന്നുണ്ട്, ഞാൻ പുകഴ്ത്തിയൊന്നുമല്ല, പിന്നെ അത് അമ്മയ്ക്കും അറിയാവുന്ന കാര്യമല്ലേ, അവരിവിടുന്ന് മാറുമ്പോൾ അമ്മയ്ക്കും ഇല്ലേ കഷ്ടപ്പാട്, പിന്നെ അമ്മയെ സഹായിക്കാൻ അമ്മയ്ക്കും അടുക്കള കയറേണ്ടി വരില്ലേ. ജലജ പറയുന്നുണ്ട്, എടാ ആദർശ് കൂടെ അവളെ വെറുത്തിരുന്നെങ്കിൽ ഒരു ജോലിക്കാരി ഇവിടെ നിർത്തായിരുന്നു, ഇപ്പോൾ ആദർശം അവളെ സ്നേഹിച്ചു പോയില്ലേ. എന്റെ ഭാര്യനാണ് സഹിക്കാൻ വയ്യാത്തത്, അവക്ക് പാചകവും അറിയത്തില്ല, ആരെങ്കിലും ഉണ്ടാക്കി വെച്ച മുന്നിൽ നിന്ന് ആർത്തിയോടെ കഴിക്കുക.
പറയുന്നുണ്ട്, അമ്മയുടെ സ്ഥാനത്ത് ഇപ്പൊ അവളല്ലേ കിടക്കേണ്ടിയിരുന്നത് ആശുപത്രിയിൽ. ഇനി അവള് ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങോട്ട് വരില്ലായിരുന്നു. ഇപ്പൊ സകല പ്രതീക്ഷയും പോകും. രജ പറയുന്നുണ്ട്, അനാമിക ഇങ്ങോട്ട് വന്നല്ലോ, അവളെ ഒന്ന് ചൂട് പിടിപ്പിച്ചാൽ മതി. അവളും അവളെ അച്ഛനും അമ്മയും ചേർന്ന് നിന്റെ ഭാര്യനെ അങ്ങ് പുകച്ചോളും, അല്ലെങ്കിൽ അവളെ വയറ്റി കിടക്കണ കുഞ്ഞിനെ കളഞ്ഞോളും. അഭി പറയുന്നുണ്ട്, അമ്മ ഇവിടെ വെച്ച് ഇങ്ങനെയൊന്നും സംസാരിക്കണ്ട, അവൾ ചിലപ്പോ എവിടെയെങ്കിലും മറഞ്ഞു നിൽക്കും. ജലജ പറയുന്നുണ്ട്, അങ്ങനെ മറഞ്ഞു നിന്ന് എന്തെങ്കിലും കേട്ടാലുണ്ടല്ലോ ഇന്നത്തെ ദിവസം മുഴുവൻ അവളെന്നെ ജോലി എടുപ്പിച്ച് കൊല്ലും. ഏച്ചി കെട്ടിക്കൊണ്ട് വന്നിരിക്കുന്നു ഭൂലോകത്തരികിടെ എന്ന് പറഞ്ഞ് ജലജ അങ്ങ് പോകും. മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെ അരികിലേക്ക് ജാനകി പോകുന്നുണ്ട്. മുത്തശ്ശി പറയുന്നുണ്ട്, നീയല്ലേ ഇപ്പൊ അടുക്ക കയറുന്നത്, നവ്യമോൾ എന്തെങ്കിലും ഇഷ്ടം പറഞ്ഞ അതൊക്കെ നീ ഉണ്ടാക്കി കൊടുക്കണ്ടേ? ജാനകി പറയുന്നുണ്ട്, അവളെ ഇഷ്ടം മാത്രം നോക്കിയാൽ മതിയോ, എനിക്കൊരു മരുമകൾ ഇവിടെ ഇല്ലേ, ആ കൊച്ചാണെങ്കിൽ ഇവിടെ ശ്വാസം മുട്ടിയതുപോലെ കഴിയുന്നു, അപ്പോ അതിന് നല്ല ഫുഡെങ്കിലും ഉണ്ടാക്കി കൊടുക്കണ്ടേ? മുത്തശ്ശി പറയുന്നുണ്ട്, അതെന്തായാലും നല്ല കാര്യമാണ്, പക്ഷെ നീ ഇടയ്ക്കിടയ്ക്ക് അവളെ അടുക്കളയിൽ കയറ്റാം. മുത്തശ്ശനും അതേ അഭിപ്രായം പറയുന്നുണ്ട്. ജാനകി പറയുന്നുണ്ട്, അമ്മയാവാൻ പോകുന്നവൾ ആ പരിസരത്തോട്ട് വരുന്നില്ലല്ലോ, അവൾക്ക് പാചകമേ ഇഷ്ടമല്ലല്ലോ, അവൾ അങ്ങനെ ആയതുകൊണ്ട് നിന്റെ മരുമോളും അങ്ങനെ ആവണമെന്നാ പറയുന്നത്. മുത്തശ്ശി പറയുക, അനാമിക മോളെ ഒരു തരത്തിലും കഷ്ടപ്പെടുത്തരുതെന്നാ അവളുടെ അച്ഛനും അമ്മയും പറഞ്ഞിരിക്കുന്നത് ജാനകി പറയും. മുത്തശ്ശനപ്പ പറയുന്നുണ്ട്, അവളുടെ അച്ഛനും അമ്മയും പറയുന്നതാണോ നീ കേൾക്കേണ്ടത്, നീ അവളുടെ അമ്മായി അമ്മയാ, അപ്പൊ അവരുടെ വീട്ടുകാർ പറയുന്നതനുസരിച്ച് നടക്കേണ്ടവളല്ല നീ. ജാനകി പറയുന്നുണ്ട്, എന്തായാലും ഈ വീടിന് അന്തസ്സുള്ള ഒരു മരുമകളെ എനിക്ക് കിട്ടിയേക്കണേ, അതുകൊണ്ട് ചെറിയ കാരണങ്ങൾ പറഞ്ഞ് വിഷമിപ്പിക്കാൻ എനിക്കാവില്ല. ശി പറയുന്നുണ്ട്, പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങൾ നീ ഇപ്പോഴേ പറഞ്ഞു കൊടുക്കണം, ആരും പറഞ്ഞു കൊടുത്തിട്ടല്ലല്ലോ നയനമോൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. മുത്തശ്ശൻ പറയും, കണ്ടറിഞ്ഞാണ് ആ കുട്ടി വീട് നോക്കുന്നത്, ആഹാരം വെച്ച് വിളമ്പുമ്പോഴും കണക്ക് പറഞ്ഞിട്ട് അവളെ ആരും സഹായിക്കാനില്ല എന്ന് പറഞ്ഞിട്ട് മോള് ഇവിടം വിട്ട് പോകുമ്പോഴാണ് അടുക്കള പണിക്ക് കണക്ക് പറഞ്ഞു തുടങ്ങുന്നത്. ജാനകി പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ഇവിടെ ആർക്കും തോന്നിയിട്ടില്ല, ആ പേരും പറഞ്ഞ് ഇനി അവളെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരണ്ട, അവളിവിടെ ഇല്ലാത്തോണ്ട് മൊത്തത്തിലൊരു മനസ്സമാധാനം ഉണ്ട് അങ്ങനെ പറഞ്ഞിട്ട് ജാനകി പോവുക. മുത്തശ്ശനും മുത്തശ്ശി ഇങ്ങനെ വിഷമത്തിൽ രണ്ടുപേരും പരസ്പരം നോക്കുക. അപ്പൊ ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.